എല്ലാവർക്കും ശ്രീജാസ് ഫുഡ്സിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നാച്ചുറൽ ഹെയർ ഡൈയുടെ വീഡിയോ ആയിട്ടാണ്. മുൻകാലങ്ങളിൽ നോക്കുകയാണെങ്കിൽ സാധാരണ 50 വയസ്സ് കഴിഞ്ഞവരിലാണ് സാധാരണയായിട്ട് മുടി നര കണ്ടുവരുന്നതല്ലേ. എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ നോക്കുകയാണെങ്കിൽ 20 വയസ്സായ കുട്ടികൾ മുതൽ 30-40 വയസ്സായവരിലും നര കണ്ടുവരുന്നു. അപ്പോൾ പ്രായം കൂടിയതായിട്ട് തോന്നിക്കും. അത് മാറ്റാനായി മാർക്കറ്റിൽ നിന്നും കിട്ടുന്ന കെമിക്കൽ അടങ്ങിയ പലതരം ഡൈ ഉപയോഗിച്ച് മുടി കറുപ്പിക്കുന്നു. ഡൈ ചിലയാർക്ക് അലർജി പ്രശ്നങ്ങളും ശാരീരിക പ്രശ്നങ്ങളും വരാൻ സാധ്യതയേറെയാണ്. വീട്ടിൽ തന്നെ തയ്യാറാക്കുന്ന ഡൈ ആകുമ്പോൾ അങ്ങനെ യാതൊരു സൈഡ് എഫക്റ്റും വരുന്നില്ല. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഹെയർ ഡൈ തയ്യാറാക്കുന്നതെന്ന് വീഡിയോ കണ്ടുവരാം.
ഹെയർ ഡൈ തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ കുറച്ച് പേരയില കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പേരയില എടുക്കുന്ന സമയത്ത് തളിരില നോക്കിയിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അധികം മൂപ്പില്ലാത്ത ഇലയാണ് വേണ്ടത്. പേരയിലക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. താരൻ മാറാൻ ഏറ്റവും നല്ലതാണ്. പേരയിലിട്ട് തിളപ്പിച്ച വെള്ളം കൊണ്ട് തല കഴുകിയാൽ താരൻ മാറിക്കിട്ടും. മാത്രമല്ല മുടി നല്ല പോലെ തഴച്ച് വളരാനും ഹെൽപ്പ് ചെയ്യും. പേരയില ഇവിടെ ഇരിക്കട്ടെ. ഇനി ഹെയർ ഡൈക്ക് വേണ്ട ബാക്കി കാര്യങ്ങൾ ചെയ്തെടുക്കാം. ഡൈ തയ്യാറാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഒരു കട്ടൻ ചായ തയ്യാറാക്കണം. അതിനുവേണ്ടി ഗ്യാസ് അടുപ്പിൽ ഒരു സോസ് പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. ഈ വെള്ളം നല്ല പോലെ ഒന്ന് തിളച്ച് വരട്ടെ. വെള്ളം ഇതാ നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ചായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി 1.5 ഗ്ലാസ് വെള്ളം എന്നുള്ളത് 3/4 ഗ്ലാസ് ആയിട്ട് വരുന്നവരെ നമുക്ക് വറ്റിച്ചെടുക്കാം. ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിത് തിളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ കൂടെ 5 ഗ്രാമ്പു ചേർത്ത് കൊടുക്കാം. ചായപ്പൊടിയും അതുപോലെ തന്നെ ഗ്രാമ്പും ഒക്കെ നമ്മുടെ മുടിക്ക് വളരെ നല്ലതാണ്. മുടി നല്ല രീതിയിൽ തന്നെ വളരാൻ വേണ്ടിയിട്ടും മുടിക്ക് നല്ലൊരു കളറ് കിട്ടാനൊക്കെ നല്ലതാണ്. കട്ടൻ ചായ ഇതാ ഏകദേശം ഒരു 3/4 ഗ്ലാസോളം ആയി വന്നിട്ടുണ്ട്. നല്ല കളറ് കിട്ടിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. അരിച്ചൊഴിച്ച് കൊടുക്കാം. ഒരു സ്പൂൺ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ചായപ്പൊടിയുടെ മുഴുവൻ സത്തും കിട്ടും. ചായപ്പൊടി ഇട്ട് തിളപ്പിച്ച ഈ വെള്ളം കൊണ്ട് തന്നെ നമ്മൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ തല കഴുകിയാൽ വളരെ നല്ലതാണ്. എത്ര വലിയ താരനുണ്ടെങ്കിലും മുടി കൊഴിച്ചിലുണ്ടെങ്കിലും ഒക്കെ മാറിക്കിട്ടാൻ ഹെൽപ്പ് ചെയ്യും. 1-2 സാധനങ്ങൾ നമുക്കിനി ചൂടാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഗ്യാസ് അടുപ്പിലൊരു ഇരുമ്പ് ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഇരുമ്പ് ചട്ടി ഇല്ലെങ്കിൽ കേടായ ഏതെങ്കിലും നോൺ സ്റ്റിക്ക് പാൻ എടുത്താലും മതി. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ കരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം. കരിഞ്ജീരകം മുടിക്ക് വളരെ നല്ലതാണ്. മുടിക്ക് നല്ല കരുത്ത് കിട്ടാൻ വേണ്ടിയിട്ടും താരൻ മാറാൻ വേണ്ടിയിട്ടും മുടി നല്ല രീതിയിൽ തന്നെ തഴച്ച് വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യും. മാത്രമല്ല മുടിക്ക് നല്ലൊരു കളറും കിട്ടും. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഉലുവയാണ്. 2 ടേബിൾ സ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം.
ഉലുവയും കരിഞ്ജീരകവും കൂടി നല്ല പോലെ തന്നെ ചൂടാക്കിയെടുക്കണം. ചൂടാക്കിയിട്ട് കരിയിച്ചെടുക്കുകയാണ് വേണ്ടത്. മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിത് ചൂടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. കരിഞ്ജീരകം പോലെ തന്നെ ഉലുവയ്ക്കും നല്ല ഗുണമുണ്ട്. മുടി നല്ല രീതിയിൽ തന്നെ വളരാൻ വേണ്ടിയിട്ടും താരൻ മാറാനൊക്കെ ഉലുവ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഉലുവയിൽ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളാണുള്ളത്. ഉലുവയിൽ ആൻറ്റി ഓക്സിഡൻറ്റുകൾ, വിറ്റാമിൻ എ, സി തുടങ്ങിയവയും ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇതാ നമ്മുടെ കരിഞ്ജീരകം ഉലുവയും കളറൊക്കെ മാറി വരുന്നുണ്ട്. ഇനി കുറച്ചുകൂടി ഒന്നാവട്ടെ. കരിഞ്ജീരകം ഉലുവ ഇതാ നല്ല പോലെ തന്നെ കരിയിച്ചെടുത്തിട്ടുണ്ട്. കറക്റ്റ് പാകത്തിലായിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്കിത് തണുക്കാനായിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഞാനിത് തണുക്കാനായിട്ട് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് തണുത്ത് വരട്ടെ. പേരയില തണ്ടിൽ നിന്നും ഓരോന്നായിട്ട് അടർത്തിയെടുക്കാം. ഇനി പേരയില ജ്യൂസാക്കി എടുക്കാം. പേരയില ജ്യൂസ് അടിക്കാനായിട്ട് ഞാനിവിടെ മിക്സിയുടെ ഒരു ജാർ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പേരയില കട്ട് ചെയ്തിട്ട് കൊടുക്കുക. എന്നാൽ പെട്ടെന്ന് തന്നെ അരഞ്ഞ് കിട്ടും. ഞാനിവിടെ മുഴുവൻ പേരയിലയും കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 4 പനിക്കൂർക്കില ചേർത്ത് കൊടുക്കുന്നുണ്ട്. നീർക്കെട്ടൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ചില ആൾക്കൊക്കെ അലർജിയൊക്കെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അതൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പനിക്കൂർക്കില ചേർത്ത് കൊടുക്കുന്നത്. ഇത് തണ്ടോടെ തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. തണ്ടിലും ഇല പോലെ തന്നെ ഗുണങ്ങളുണ്ട്. ഇനി അരിയാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ അരിച്ച് മാറ്റി വെച്ചിട്ടുള്ള കട്ടൻ ചായയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. വേറെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. ഇത് നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് അരച്ചാലും ചെറിയൊരു തരി തരി പോലെ ഉണ്ടാകും. അപ്പോൾ ഇതൊന്ന് അരിച്ചെടുക്കാം. സ്പൂൺ കൊണ്ട് നല്ല പോലെ തന്നെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോഴാണ് മുഴുവൻ സത്തും കിട്ടുന്നത്. നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നേരത്തെ ചൂടാക്കി വെച്ചിട്ടുള്ള കരിഞ്ജീരകം ഉലുവി നല്ല പോലെ തന്നെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുക്കാനായിട്ട് മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ കരിഞ്ജീരകവും ഉലുവയും വറുത്തത് ഇട്ട് കൊടുക്കാം. പൊടിച്ചെടുത്തിട്ട് വരാം. നല്ല ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. പൊടിച്ചത് ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മൾ ഈ പൊടിച്ചെടുത്ത പൊടി നമുക്ക് ആവശ്യത്തിന് ഡൈ ആക്കുന്ന സമയത്ത് എടുക്കാം. ബാക്കിയുള്ളത് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. അതാണ് ഞാൻ കുറച്ച് കൂടുതൽ അളവാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്രത്തോളം വേണോ അത് നോക്കിയിട്ട് വേണം നമ്മളിത് പൊടിച്ച് വെക്കാൻ വേണ്ടിയിട്ട്. നമുക്കിത് എത്ര നാൾ വേണമെങ്കിലും കേടുകൂടാതിരിക്കും. അപ്പോൾ ആവശ്യത്തിന് എടുത്തിട്ട് ബാക്കി നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. ഇനി നമുക്ക് ഡൈ മിക്സ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഡൈ മിക്സ് ചെയ്യാനായിട്ട് ഞാനിവിടെ ഇരുമ്പ് ചട്ടി എടുത്തിട്ടുണ്ട്. ഡൈ മിക്സ് ചെയ്യാൻ എപ്പോഴും ഇരുമ്പ് ചട്ടിയാണ് നല്ലത്. നമ്മളുണ്ടാക്കുന്ന ഹോം മെയ്ഡ് ഹെയർ ഡൈക്കൊക്കെ നല്ലൊരു ബ്ലാക്ക് കളർ കിട്ടാൻ ഹെൽപ്പ് ചെയ്യും. ഇതിലേക്ക് നമ്മൾ ആദ്യം തന്നെ പൊടിച്ച് വെച്ചിട്ടുള്ള ഈ പൊടി 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. നമുക്ക് എത്രയാണോ നേരെയുള്ളത് അത് നോക്കിയിട്ട് വേണം ഇതിൻ്റെയൊക്കെ അളവെടുക്കാൻ വേണ്ടിയിട്ട്.
ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മൈലാഞ്ചിപ്പൊടിയാണ്. മൈലാഞ്ചിപ്പൊടി എടുക്കുന്ന സമയത്ത് നല്ല ബ്രാൻഡ് നോക്കിയിട്ട് എടുക്കുമ്പോൾ അതുപോലെ തന്നെ എക്സ്പയറി ഡേറ്റ് ഒക്കെ നോക്കണം. നമ്മൾ ഈ എടുക്കുന്ന പൊടി ഓരോ പ്രാവശ്യം ആവശ്യം കഴിഞ്ഞതിന് ശേഷം എയർ കടക്കാത്ത രീതിയിൽ വേണം നമ്മൾ എടുത്തു വെക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മൈലാഞ്ചിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആദ്യം തന്നെ പൊടി നല്ല പോലെ തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സ് ചെയ്യാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ നേരത്തെ തയ്യാറാക്കിയ വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളമാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. അധികം ലൂസായി പോകാൻ പാടില്ല. നമ്മളങ്ങനെ ലൂസായി പോയാൽ നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഒഴിച്ച് മുഖത്തേക്ക് ഇറങ്ങി വരും. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാനിവിടെ ഒരു 4 ടേബിൾ സ്പൂണോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ചുകൂടി ഒഴിച്ചു കൊടുക്കാം. നല്ല പോലെ തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളിത് ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് മുടിയിൽ പുരട്ടി കൊടുക്കേണ്ടത്. ഏകദേശം ഒരു 8 or 10 മണിക്കൂറെങ്കിലും കഴിയണം, എന്നാൽ മാത്രമേ നമ്മുടെ ഡൈ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് ഒരു 8-10 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നോക്കാം. ഡൈ ഇതാ ഇവിടെ മിക്സ് ചെയ്ത് വെച്ചിട്ട് 8 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. 8 മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഡൈ ചെയ്താൽ നോക്കും, നല്ല ബ്ലാക്ക് കളർ കിട്ടിയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, അത്രയും നല്ലൊരു കളറാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം നമ്മളിത് തലയിൽ അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, മുടി നന്നായിട്ട് ചീകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം ഒട്ടും തന്നെ എണ്ണമയം പാടില്ല. എണ്ണമയം ഒട്ടുമില്ലാതെ മുടിയിലായിരിക്കണം നമ്മളിത് പുരട്ടി കൊടുക്കേണ്ടത്. നമ്മളിത് തലയിൽ തേച്ച് കഴിഞ്ഞിട്ട് 2 മണിക്കൂറെങ്കിലും വെച്ച ശേഷം മാത്രമേ കഴുകാൻ പാടുള്ളൂ. 2 ദിവസം കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് വീര്യം കുറഞ്ഞ ഏതെങ്കിലും ഷാമ്പുവോ അതല്ലെങ്കിൽ താളിയോ ഉപയോഗിച്ചിട്ട് തല കഴുകാവുന്നതാണ്. അത് അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം കൊണ്ട് നമുക്ക് തല കഴുകാം. അത്രയും നല്ല റിസൾട്ടാണ് കിട്ടുന്നത്.
നമ്മൾ തല കഴുകിയതിന് ശേഷം സോപ്പോ ഷാമ്പോ ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച വെള്ളമുണ്ടല്ലോ, ആ വെള്ളം കൊണ്ട് മാത്രം തന്നെ തല കഴുകിയാൽ മതി. അതിനുവേണ്ടി ഞാനിവിടെ ഒരു ബൗളിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള പേരയിലയുടെ ജ്യൂസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ സോപ്പിൻ്റെയോ ഷാമ്പുവിൻ്റെയോ ഒന്നും തന്നെ ആവശ്യമില്ല. നമ്മൾ ഈ വെള്ളം ആഴ്ചയിൽ 2-ഓ 3-ഓ പ്രാവശ്യം തല കഴുകിയാൽ വളരെ നല്ലതാണ്. മുടി നല്ല രീതിയിൽ തന്നെ വളരാൻ വേണ്ടിയിട്ടും തലയിലുണ്ടാകുന്ന ചൊറിച്ചിലൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറന്നു പോകരുത്. ഇതുവരെയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ കൂട്ടുകാർ ആരെങ്കിലും എത്തിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു ഓൾ എന്ന ഓപ്ഷനും കൂടി വരും, അതിലും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കണം. എങ്കിൽ മാത്രമേ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. ഇനി പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.